ഖൈസ് റളിയല്ലാഹു അൻഹു കാണുമ്പോൾ പ്രിയപ്പെട്ട പറയും യാ അബതാ ും കടന്നുറങ്ങുമ്പോൾ മാലി അറ നാസയനാ നിങ്ങൾ ഉറങ്ങാറില്ലല്ലോ ഉപ്പാ ജനങ്ങളൊക്കെ ഉറങ്ങാളുപ്പാ നിങ്ങൾ ഉറങ്ങുന്നത് കാണുന്നില്ലല്ലോ ഉപ്പാ നിങ്ങൾ എന്താണ് ഉപ്പാ ഉറങ്ങാത്തതെന്ന് ചോദിക്കുന്ന മോള് നിന്റെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല മോളെ എന്ന് ആമിറുബുൻ അബ്ദു ാരോട് നിഷ്കരിക്കാൻ പറയും നമ്മുടെ വീടുകളിൽ കണ്ണേറിന്റെ ശല്യം സിഹിറിന്റെ ശല്യം അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ വീട്ടുകാർക്ക് സമാധാനമല്ല വീട്ടിൽ സ്വസ്ഥതയില്ല കാര്യങ്ങളൊക്കെ താറുമാറ അള്ളാഹു പറഞ്ഞ പോലെ നമ്മൾ ആക്കിയിട്ടുണ്ടോ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ വീടുകളെ അള്ളാഹു സമാധാനം നൽകുന്ന വിധത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ടോ മകൻ വാപ്പയെ കാണുന്നു മകൻ വാപ്പയെ കാണുന്നു ഭാര്യ ഭർത്താവിനെ കാണുന്നു ഓരോരുത്തരും കണ്ടുപഠിക്കുകയാണ് ലോക പ്രശസ്തനായ അലിം ഹദീസിന്റെ പണ്ഡിതൻ പ്രഗത്ഭനായി ഇമാംബിന്റെ ഇമാം ഇമാകൻ അബ്ദുലാൻ

എന്റെ ഉപ്പ എല്ലാ ദിവസവും ഏഴിലൊന്ന് ഓതുമായിരുന്ന രാത്രിയിലെ നിസ്കാരങ്ങളിൽ ഏഴിലൊന്ന് ഏഴിലൊന്ന് എന്റെ വാപ്പ ഓതും അതിനർത്ഥം എന്താണ് രാത്രി നിസ്കാരങ്ങളിലൂടെ മാത്രം ഒരാഴ്ച കഴിയുമ്പോഴേക്കും എന്റെ ഉപ്പ ഖത്തം തീർക്കാറുണ്ട് അങ്ങനത്തെ ഉപ്പയാണ് എന്റെ ഉപ്പ എന്ന് അഭിമാനം പറഞ്ഞ അബ്ദുലാ തങ്ങളെ ദിവസത്തിൽ ഖുർആൻ അതിലും കുറഞ്ഞ സമയത്ത് മനഃപ്പാടം അവർ ഖുർആൻ ഓതി ഒതുതീർത്ത അനുഭവങ്ങൾ ഭാര്യ കാണുന്നുണ്ട് ഭർത്താവിനെ ഭർത്താവിന് മസുറുഖ് റലിഅാന്റെ ഭാര്യ പറയുമായിരുന്നു മസുറൂഖ് തങ്ങൾ രാത്രിയായി നിസ്കരിക്കാൻ എന്നാൽ ഞാൻ പിന്നിൽ ചെന്ന് ഇങ്ങനെ കരയും എന്റെ ഭർത്താവിന്റെ നിസ്കാരം നിസ്കാരം കാരണം കാലുകളിൽ നീര് വന്ന് വീർത്തത് കാണുമ്പോ എന്റെ ഭർത്താവിനോട് സങ്കടം തോന്നി ഈ വേദനയിലും വിഷമത്തിലും എന്റെ ഭർത്താവ് നിസ്കാരം നിർത്തുന്നില്ലല്ലോ സുന്നത്തായ ദാജു നിസ്കാരം ഇത് കാണുമ്പോ ഞാൻ പിന്നിൽ ഇങ്ങനെ കരയുമായിരുന്നു നിസ്കാരം കഴിഞ്ഞാൽ കാലിൽ നീര് വന്നിട്ട് പിന്നവർക്ക് നടക്കാൻ കഴിയുമായിരുന്നില്ല കാലി നീര് വന്ന് വീർക്കുമായിരുന്നു ഞാൻ ആയിരക്കുമല്ലാഹുവേ എന്റെ ഭർത്താവിനെ ഭർത്താവിന് രോഗം മാറ്റി കൊടുക്കുക എന്ന് എൻറെ ഭർത്താവിന്റെ പിന്നിലിരുന്ന് എനിക്ക് അത്രത്തോളം ഉന്മേഷമോ കാണില്ല എന്നാലും എൻറെ ഭർത്താവ് നിസ്കരിക്കുമ്പോ പിന്നിൽ നിന്ന് അവർക്ക് വേണ്ടി ഞാൻ ചെയ്യുമായിരുന്നുവെന്ന് മസ്രൂഖ തങ്ങളുടെ ഭാര്യ പറയുന്നു നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പറയും ഞാൻ തൊലാക്കലി വിട്ടില് ഞാൻ ആണെങ്കിലേ ഒരു ടി വിയിലും സിനിമയിലും ഒക്കെ കണ്ട വേറെ റൊമാൻറ്റിക് ലൈഫ് ഉണ്ടാവും ഇതൊന്നും എനിക്ക് കിട്ടണില്ല ഞാൻ പോവാ ബോറടിച്ചിട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോകണെത്ര പെണ്ണു കണ്ടെന്ന തിരിച്ചുമുണ്ട് കേട്ടോ ഭർത്താവൊക്കെ നന്നായി കിട്ടണേ മുടച്ചോനെ എന്ന് വിചാരിച്ചത് വാരൊക്കെ എത്ര ലിസ്റ്റ് വരും എൻ്റെ ഭർത്താവിന്റെ കള്ളുകൂടി എൻ്റെ ഭർത്താവിന്റെ വരസ്ത്രീ ബന്ധം ഇതൊക്കെ മൈക്കിൽ വിളിച്ചു പറയാൻ മടിയായി പോവാ എല്ലാം നമ്മുടെ ഹിന്ദു സുഹൃത്തുക്കളൊക്കെ കേൾക്കുമ്പോഴേ നമ്മളെ ഗവൺമെൻ്റിൻ്റെ അടി ഇത് സ്ഥിര ഏർപ്പാടാണെന്നൊരു മനസ്സിലാക്കൂലേ ഇതൊക്കെ ദോരക്കാൻ വേണ്ടി പറയുമ്പോഴേ ദ്വാരപ്പിക്ക സങ്കടം കൊണ്ട് ദ്വാരപ്പിക്കാ മനുഷ്യന്മാരെ ആമീൻ പറഞ്ഞു നന്നായാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാരും തങ്ങളുടെ ഭാര്യക്ക് പറയാനുള്ളത് ഇങ്ങനെയാ അവരുടെ നിസ്കാരം കണ്ട് ഞാൻ കരയും പാവല്ലേ കാലിൽ നീര് വന്ന് വീർത്തിട്ടും വയ്യ നിസ്കാരം കഴിഞ്ഞാൽ നടക്കാൻ പറ്റൂല ഞാൻ പറയും റബ്ബേന്റെ ഭർത്താവിന് ആഫിയത്ത് കൊടുക്ക് ഞാൻ ചെയ്യും അങ്ങനത്തെ ഒരു പെണ്ണ് അഹമ്മദങ്ങളുടെ മോനെ പോലോത്തൊരു മോൻ ഇബ്രാസ് തങ്ങളുടെ അമ്മായിയെ പോലെത്തൊരു അമ്മായി ുടെ അമ്മായിക്കയെ പോലത്തെ ഒരു അമ്മായിക്ക് അഷ്റഫ് അലൈഹി വസല്ലം ഉമ്മത്തിന്റെ പാഠങ്ങളെ